നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. രക്തരൂക്ഷിതമായി തുടരുന്ന ഇസ്രായേൽ പലസ്തീൻ തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ വിജയം കാണാതിരിക്കെ ഇറാൻ നടപടികൾ കടുപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രായേലിനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ കടുത്ത നടപടി സ്വീകരിക്കാനാണ് ഇറാന്റെ തീരുമാനം. പലസ്തീനുമായി ഐക്യപ്പെടുന്നതിൽ തങ്ങൾ ഒരുപടി മുന്നിൽ നിൽക്കുന്നു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ നടപടി ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള ആക്രമണം കടുത്തപ്പോൾ ആണവ പദ്ധതിയുടെ പേരിൽ ഇറാനെതിരെ അമേരിക്ക ഉപരോധം ചുമത്തിയിരുന്നു. ബറാക് ഒബാമ പ്രസിഡന്റായ വേളയിൽ ഉപരോധം പിൻവലിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നതോടെ പുനഃസ്ഥാപിക്കപ്പെട്ടു. പിന്നീട് വന്ന ജോ ബൈഡൻ ഭരണകൂടം പല ഘട്ടങ്ങളിലായി ഉപരോധം ശക്തിപ്പെടുത്തുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ ഇസ്രായേലിനെതിരെ പ്രത്യക്ഷ ആക്രമണം നടത്തിയപ്പോഴാണ് ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മറിച്ചുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, അമേരിക്കയ്ക്കും ബ്രിട്ടനുമെതിരെ ഇറാൻ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഇരു രാജ്യങ്ങളിലെയും പ്രമുഖ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെതിരെയാണ് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടി. ഇത് സംബന്ധിച്ച് ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന ഇറക്കുകയും ചെയ്തു. അമേരിക്കയുടെ Special Operations Command General Brian P Fenton, Vice Admiral Brad Cooper ഉൾപ്പെടെ ഉപരോധ പട്ടികയിലുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ബ്രിട്ടന്റെ പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ്, സൈനിക കമാൻഡർ ജെയിംസ് ഹോക്കൻഹുൾ, ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് റോയൽ നേവി എന്നിവർക്കെതിരെയും ഇറാൻ ഉപരോധം ചുമത്തി. അമേരിക്കൻ കമ്പനികളായ ലോക്ഹീഡ് മാർട്ടിൻ, ഷെവറോൺ, ബ്രിട്ടീഷ് കമ്പനികളായ എൽബിറ്റ് സിസ്റ്റം, പാർക്കൺ മെഗിറ്റ്, റാഫേൽ എന്നിവയ്ക്കെതിരെയും ഉപരോധം ചുമത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഇറാനിലെ ആർക്കും ഇവരുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനാകില്ല. ബാങ്ക് ഇടപാട് പോലും സാധ്യമാകില്ല. വിസ അനുവദിക്കുകയോ ഇറാനിൽ പ്രവേശിക്കാൻ അനുമതി ലഭിക്കുകയോ ഇല്ല എന്നാണ് ഉപരോധത്തിന്റെ ഭാഗമായുള്ള നടപടികൾ. എന്നാൽ ഇറാന്റെ ഉപരോധം അമേരിക്കയോ ബ്രിട്ടനെയോ കാര്യമായി ബാധിക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അവർക്ക് ഇറാനുമായി അടുത്ത ബന്ധമില്ല എന്നത് തന്നെയാണ് കാരണം. എന്നാൽ ഇറാനോട് ചേർന്നുള്ള മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുകയാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനിക കപ്പലുകൾ. ഉപരോധ പട്ടികയിൽ സൈന്യവുമായി ബന്ധമുള്ളതിനാൽ ഇറാനെ ആക്രമിക്കാനും അത് ന്യായീകരിക്കാനും വഴിയൊരുങ്ങും. അതേസമയം അറബ് ലോകത്ത് നിന്ന് ഒരു രാജ്യവും ഇസ്രായേലിനെതിരെ ശക്തമായ നടപടി എടുക്കുന്നില്ല എന്ന ആക്ഷേപം അറബ് സമൂഹത്തിൽ വ്യാപകമാണ്. സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്നുണ്ടെങ്കിലും സൈനിക നീക്കം നടത്തിയത് ഇറാൻ മാത്രമാണ്. ഇത് പശ്ചിമേഷ്യയിൽ തങ്ങൾക്കുള്ള സ്വാധീനം വർദ്ധിക്കാൻ സഹായിക്കുമെന്ന് ഇറാൻ കരുതുന്നു. പുതിയ ഉപരോധ നടപടിക്ക് പിന്നിലുള്ള ഇറാന്റെ ഈ ലക്ഷ്യവും ഇത് തന്നെയാണ്. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഇറാൻ വീണ്ടും നടപടികളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതൊരു പക്ഷേ വീണ്ടും പശ്ചിമേഷ്യ യുദ്ധക്കളമാവാൻ സാധ്യത ഏറെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് ഇറാൻ ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് ചുരുക്കം.